ഉം എന്താ ഒരു സങ്കടം പോലെ? ഓ ഒന്നുമില്ല, അച്ഛനും മോനും അവരവരുടെ കൂട്ടുകാരുടെ കൂടെ ടൂർ പോയി. നമ്മൾ ഇവിടെ ഇരുന്ന് അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാനും. എന്നാ നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
എവിടെ?
അതൊക്കെ സർപ്രൈസ്. അമ്മ വേഗം പോയി റെഡി ആയിട്ടോ.
P A R A K K A T, Parakkat resort.
Welcome ma'am.
Thank you.
വേണ്ട വേണ്ട. ഡി, ആര് പൂമാലിട്ട് വന്നാലും കഴുത്തുണ്ടി കാണിച്ചു കൊടുത്തോളണം. എന്റെ അമ്മ, ഇത് നമ്മൾ welcome ചെയ്യണ രീതിയാ.
ഇതെന്താണ് രാജോട്ടാരോ?
ഉം.
എങ്ങനെയുണ്ട്? ദേടി, ഇവിടെ സ്വർണ്ണക്കടയുണ്ട്. ഒന്ന് പോയി നോക്കിട്ട് വരാം.
ദേടി, ഇത് കണ്ടോ, ഗണപതി സരസ്വതി. ഹായ് മോളെ, ഇതൊക്കെ സ്വർണത്തിന്റെ ആണോ?
ഇതെല്ലാം തങ്കത്തിൽ പൊതിഞ്ഞതാ. ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണം നമ്മുടെ ഔട്ടർ ലെയർ ആയിട്ട് വരുന്നത്.
അമ്മ, ഇത് ഈ മാല നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം എന്തൊക്കെ പറഞ്ഞാലും ഈ പഴയ മോഡലിന്റെ നാഗപടമാലയും പാലക്കമാലയുടെ അത്രയൊന്നും വരില്ല. എടി, എനിക്കിതൊന്ന് വാങ്ങിച്ചു തരുമോ?
എന്റെ അമ്മ, നമ്മളിപ്പോ ഇവിടെ റിലാക്സ് ചെയ്യാനല്ലേ വന്നേക്കണേ.
എടി, എനിക്ക് ആ ഗണപതിയുടെ വിഗ്രഹത്തിന്റെ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തതാ. എടി, ഈ വിഗ്രഹം കിട്ടണ എന്നെയും കിട്ടണം ഫുള്ളായിട്ടെ. എന്റെ അമ്മ ഇവിടെ ഫോട്ടോ എടുത്ത് നിന്നാ മതി, റൂമൊന്നും കാണണ്ടേ?